ഹായ് ഫ്രണ്ട്സ്, അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മാക്രോണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ, എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പം നമുക്ക് മാക്രോണി ഉണ്ടാക്കണ എങ്ങനെ നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് മാക്രോണി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് മാക്രോണി ഇട്ട് കൊടുക്കണ്ടേ കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ടും തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മാക്രോണി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മാക്രോണിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിലുള്ള മാക്രോണി കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മൾ മാക്രോണി മുഴുവനും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കണ്ടേ. നമ്മൾ മാക്രോണി ഏത് പാത്രത്തിൽ വേവിച്ചാലും അതിൻ്റെ അടിക്ക് ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കണേ. അപ്പോൾ നമ്മളെ മാക്രോണി നമുക്കൊരു അഞ്ചോ ആറോ മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടുക. അപ്പോൾ നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മാക്രോണി നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ല, നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിത്തെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളയണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇത് വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ കൂടി ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മാക്രോണി വെള്ളം ഊറ്റി കളഞ്ഞാൽ അത് ചൂട് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മാക്രോണി ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിൽ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരു ആറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് നരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിന്റെ അളവ് നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി രണ്ട് മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള അതുപോലെ ഒന്ന് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. ഈ സവാളന്റെ ഒക്കെ കളർ നന്നായിട്ടൊന്ന് ചേഞ്ച് ആയി കിട്ടുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ സവാള ഇവിടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് അതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ അതിലേക്ക് ഒരു ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അര ടീസ്പൂണ് ജീരകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ വലിയ ജീരകം നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണേ. നമ്മളെ പൊടികൾ ആ പച്ചക്കുത്തലൊക്കെ ഒന്ന് മാറി കിട്ടണ വരെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ.
അപ്പൊ നമ്മളെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള തക്കാളി ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളിയാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു കാപ്സിക്കത്തിന്റെ പകുതി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കണ്ടേ. നമ്മൾ തക്കാളിയൊക്കെ നമുക്ക് ഒന്നുണ്ട് നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം കേട്ടോ. ഒന്ന് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു കിട്ടണേ. അപ്പൊ ഞാൻ എന്താ നമ്മൾ തക്കാളി വേഗത്തിലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാ രണ്ട് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അപ്പൊ നമ്മൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനെന്താ ടൊമാറ്റോ സോസൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ അതിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണ്ടേ. നമുക്ക് നമ്മളെ മസാല നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് എടുക്കണേ. ഒന്ന് തിളച്ചിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പൊ ഇതാ നമ്മളെ മസാല ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് മാക്രോണി ഇട്ട് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മാക്രോണി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഇതാ നമ്മളെ മാക്രോണി കണ്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതാ നമ്മൾ നേരത്തെ അത് ഊറ്റി വെച്ചപ്പോ തന്നെ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിനല്ലോ, അതുകൊണ്ട് ഇത് ഒട്ടി പിടിച്ചിട്ടൊന്നുമില്ല, ഒക്കെ വേറിട്ട് വേറിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ മാക്രോണി മുഴുവനായിട്ടും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ എന്താ അവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ട് മിനിറ്റ് നേരം അടച്ചു വെച്ച് കൊടുക്കണ്ടേ. ഈ മസാല ഒക്കെ നമ്മളെ മാക്രോണിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ ഇതാ ഇപ്പൊ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്താ നമ്മളെ മാക്രോണി തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മളെ മസാല ഒക്കെ നല്ല അടിപൊളിയായിട്ട് മാക്രോണിയിലേക്ക് ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ല, നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മളെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ എന്താ അതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് നമ്മളല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. പിന്നെ നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഉച്ചക്ക് ലഞ്ചായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാക്രോണിന്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ.
അപ്പോൾ എല്ലാവരും ഇനി മാക്രോണി കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ നമ്മളെ മാക്രോണി റെസിപ്പിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.